പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മത്തി. എന്റെ വില കിലോയ്ക്ക് മുന്നൂറ് കടന്ന് പെരുന്നാളായപ്പോഴേക്കും അത് നാനൂറിലെത്തി നിൽക്കുന്നു. ചുരുക്കി പറഞ്ഞ പോത്തിറച്ചിക്കൊപ്പം. നവമാധ്യമങ്ങളിലും പത്രങ്ങളിലും ടി വി ചാനലുകളിലൊക്കെ എനിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന ഈ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു കുറിപ്പ്. ഞാൻ താരമായി, സ്റ്റാറായി, സൂപ്പർ സ്റ്റാറായി എന്നൊക്കെയാണ് വിമർശനങ്ങൾ. നിങ്ങളൊന്ന് ആലോചിക്കണം. തീന്മേശയിലും ഹോട്ടലുകളിലും ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ സ്ഥാനമായിരുന്നു എനിക്ക്. അതിനു മുമ്പ് എന്റെ പൂർവികരുടെ കാലത്ത് തൊടിയിലെ തെങ്ങിന് വളമായി മാറിയത് ഞങ്ങളിൽപ്പെട്ട എത്രയോ പേരാണ്. ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. കഴിഞ്ഞ എത്ര കാലായി ഞാൻ നിങ്ങളുടെ അടുക്കളപ്പുറത്തുണ്ട്. അപ്പോഴും എനിക്കൊരു പ്രധാന സ്ഥാനം നിങ്ങൾ തന്നിരുന്നോ? തിരണ്ടിയും സ്രാവും കരിമീനുമൊക്കെ മിന്നുന്ന സ്റ്റീൽ പാത്രത്തിൽ നിങ്ങളുടെ അടുക്കളയിരുന്ന് വിലസിയപ്പോ എന്നെ നിങ്ങൾ കരി പിടിച്ച കറിച്ചട്ടിയിലിട്ട് ഒരു മൂലയിലേക്ക് തള്ളി. വീട്ടിലെ പൂച്ചകൾക്ക് മാത്രമായിരുന്നു എന്നോട് ഇത്തിരി സ്നേഹം. ഇച്ചിരി മീൻചാറില്ലാതെ ചോറുണ്ണുന്നത് എങ്ങനെയാ എന്ന് പറഞ്ഞ് എന്നെ വാങ്ങിയ സാധാരണക്കാർ പോലും പറയുന്നത് കേട്ടു, കാശില്ലായിരുന്നു കൈ, അതുകൊണ്ട് മത്തിയെ വാങ്ങിയതെന്ന്. എന്ത് സങ്കടാണ് അത് കേൾക്കുമ്പോ. ഇന്നും ഇതേ കിട്ടിയുള്ളോ എന്ന് ചോദിച്ച യുവതലമുറ മുതൽ കാരണന്മാര് വരെ മുഖം തിരിച്ചിട്ടുണ്ട് എന്നെ കണ്ടിട്ട്. ചങ്ക് പിടഞ്ഞു പോയിട്ടുണ്ട് അത് കേട്ടിട്ട്. ഇടത്തരം ഹോട്ടലിൽ പോലും മുൻവശത്തെ ആളുകളെ ആകർഷിപ്പിക്കാൻ പതിപ്പിച്ചിരുന്ന വലിയ പോസ്റ്ററുകളിൽ പോലും എന്റെ മുഖം വന്നില്ല. അപ്പോഴും പക്ഷേ അവരുടെ അടുക്കളയിൽ ഞാനും ഉണ്ടായിരുന്നു. ഗതികേട് കൊണ്ട് എന്നെ തേടി വരുന്നവർ ചിലരുണ്ടായിരുന്നത് കൊണ്ടാത്. അപ്പുറവും ഇപ്പുറവും മുന്തിയ പ്ലേറ്റുകളിൽ സവാള മുറിച്ച് ജാടയിലിരിക്കുന്ന അയില വരെ എന്നെ പരിഹസിച്ചിട്ടുണ്ട്. പൊരിച്ചതും കറിവെച്ചതുമായി എന്നെ വിളമ്പി കാശുണ്ടാക്കിയപ്പോഴും പോസ്റ്ററുകളിൽ നിറഞ്ഞത് കോരയും ചൂരയും ആവോലിയുമൊക്കെ ആയിരുന്നു. അപ്പോഴും ഒരു ജനപ്രിയ എന്ന നിലയിൽ സാധാരണക്കാരിൽ ചിലർ എന്നെ ചേർത്ത് പിടിച്ചു. അതുമാത്രമായിരുന്നു ഒരാശ്വാസം. പ്ലാസ്റ്റിക് കിറ്റുകളിൽ എന്നെ തൂക്കിപ്പിടിച്ചു കൊണ്ടുപോകാൻ അപമാനം തോന്നിയ ചിലർ പട്ടിക്ക് കൊടുക്കാനാണെന്നും പൂച്ചയ്ക്ക് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് ഒരു നല്ല ദിവസം എനിക്ക് ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ ആരോടും പരാതി പറയാതെ ഞാൻ ഒതുങ്ങി നിന്നു. അതിനിടയിൽ അന്യഭാഷ നടിമാരെ പോലെ ഒമാനിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ ഞങ്ങളുടെ കുടുംബക്കാർ വന്നെങ്കിലും അവരെയും ആരും വിലവെച്ചില്ല. എന്തായാലും ഇന്നിപ്പോൾ ഞാൻ സന്തോഷത്തിലാണ്. പണ്ടൊക്കെ എന്നെ പൊതിഞ്ഞു പിടിച്ച് രഹസ്യമായി കൊണ്ടുപോയിരുന്നവർ എന്നെ കാണത്തക്ക വിധത്തിൽ കവറിലിട്ട് കൊണ്ടുപോകുന്നു. ചിലരൊക്കെ മറ്റുള്ളവർ കാണട്ടെ എന്ന മട്ടിൽ കവറിലാക്കി കാറിന്റെ മുന്നിലിരുത്തി കൊണ്ടുപോകുന്നു. മുൻപൊക്കെ നാറ്റമാണെന്ന് പറഞ്ഞ് കാറിന്റെ പരിസരത്ത് പോലും എന്നെ അടുപ്പിച്ചിരുന്നില്ല അവർ.
ചില പഴഞ്ചൻ കാറിന്റെ ഡിക്കിയിലിരുന്ന് ഞാൻ ശ്വാസം മുട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു താരപദവി കിട്ടിയിരിക്കുന്നു. ചാനലുകളും പത്രക്കാരും സോഷ്യൽ മീഡിയയിലൊക്കെ അത് ആഘോഷമാക്കുന്നു. സന്തോഷമുണ്ട്. എന്റെ ക്ഷമയുടെയും കഷ്ടപ്പാടിന്റെയും ഫലമാണിത്. ഈ താരപദവി എത്ര നാളുണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും സന്തോഷം. അന്നും ഇന്നും എന്നെ ചേർത്ത് നിർത്തിയ എല്ലാവർക്കും നന്ദി. ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എന്നെ മാത്രം ആശ്രയിച്ച് കുറച്ചു പേർക്ക് ഇപ്പോൾ ഞാൻ അന്യായി പോകുന്നുണ്ടോ എന്നൊരു വിഷമം. ക്ഷമിക്കുക, ഇത്ര നാളും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ലേ? അധികം താമസിക്കാതെ തിരിച്ചെത്തും. അപ്പോ എന്നെ കൈവിടില്ല എന്നുറപ്പിലാണ് ഈ കളിയൊക്കെ. എന്ന് നിങ്ങളുടെ സ്വന്തം മത്തി. ഒപ്പ്.